ഒരു സീൻ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇത് ചിലപ്പോൾ ഏട്ടൻ്റെ ഏറ്റവും നല്ല സിനിമയായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു.
ഉദയനാണ് താരത്തിൻ്റെ ക്ലൈമാക്സ് ഒന്ന് വർക്കാവുമെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവുന്ന സമയത്ത് ധ്യാനാണോ പറഞ്ഞത് ഈ ക്ലൈമാക്സ് വർക്കാവുമെന്ന്?
ഉദയനാണ് താരമല്ല, കഥ പറയുമ്പോൾ.
ആണോ?
ആ കഥ പറയുമ്പോളിൻ്റെ സ്ക്രീനിങ് കഴിഞ്ഞിട്ട് എല്ലാവരും ആ ക്ലൈമാക്സ് മാത്രമേ, ക്ലൈമാക്സിൽ മമ്മൂട്ടി ഞങ്ങളുടെ സ്പീച്ച് ഉണ്ടല്ലോ, അത് മാത്രമേ എല്ലാവർക്കും വർക്കായുള്ളൂ. ടോട്ടൽ ഫിലിം എല്ലാവർക്കും കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇറങ്ങിയിട്ടൊരു ഒരു ഒരു പടം ലാഗാണ്, പടം ചിലപ്പോൾ തിയേറ്ററിൽ നിൽക്കൂല എന്നൊക്കെ ഉള്ളൊരു ഒരു കമൻറ്റ് ഇങ്ങനെ എനിക്കും ഫീൽ ചെയ്തു, വന്ന് കണ്ട എല്ലാവർക്കും ഫീൽ ചെയ്തു. അൻവർക്കൊക്കെ ഉണ്ടായിരുന്നു അതിൽ, അൻവർ റഷീദൊക്കെ ഉണ്ടായിരുന്നു ആ പ്രിവ്യൂവിന്. അപ്പം എല്ലാവർക്കും അത് ഫീൽ ചെയ്തു. പക്ഷേ അന്ന് ധ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പടം ഓടുന്നു പറഞ്ഞു. ഞാൻ പറയും, ധ്യാനെ അവസാനം വരെ നമുക്കൊന്നുമില്ല സോളിഡായിട്ട്, ആ ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ. അപ്പം അവന് ആ ക്ലൈമാക്സിൻ്റെ ബലത്തിൽ ഇത് ഓടുമെന്ന് പറഞ്ഞു.
varshangalkku shesham കണ്ടപ്പോൾ ധ്യാൻ എന്താ പറഞ്ഞത്?
ധ്യാൻ ആക്ച്വലി ഫസ്റ്റ് ഒരു കമൻറ്റ് പറയുന്നത് എൻ്റെ അടുത്ത്, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം അപ്പം ഇവന് സെക്കൻഡ് ഹാഫിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, ഞാൻ ഫസ്റ്റ് ഹാഫ് മാത്രമേ വായിച്ചു കൊടുത്തിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഒരു സീൻ നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇത് ചിലപ്പോൾ ഏട്ടൻ്റെ ഏറ്റവും നല്ല സിനിമയായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ധ്യാനെ നമ്മൾ ഷൂട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇനി നമുക്ക് കുറേ ദിവസം ഷൂട്ട് ചെയ്യാനുണ്ട്, ഇത് കഴിഞ്ഞിട്ട് കുറേ പ്രോസസ്സ് ഉണ്ട്. ഇല്ല ഞാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞു.
അന്നും പ്രൊഡ്യൂസർ ഇതേ ചിരി ചിരിച്ചാ?
പിന്നെ.
ഇത് ഡബിന് വന്നപ്പോൾ അവൻ നിവിൻ്റെ സീനുകളാണ് കുറേ കണ്ടത്.
ഓക്കെ.
നിവിൻ്റെ സീനും പിന്നെ അപ്പു അവനും കൂടെയുള്ള ഡബ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ അവന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പോയിട്ട് നിവിൻ്റെ ഏരിയയൊക്കെ അവന് ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നിയത്.